പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഹരിയുമായുള്ള എല്ലാ ബന്ധവും ചിത്തിര അവസാനിപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഹരി ഭയങ്കര ടോക്സിക്കാണ് എന്നുള്ള കാര്യവും ചിത്തിര തുറന്ന് പറയുകയും ചെയ്തത് ഹരിക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന മല്ലിക വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി ഹരി എന്ന ചാപ്റ്റർ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു നമ്മുടെ ചിത്തിര. ഈ കാര്യം അറിയുന്നത് നിരഞ്ജനയെ ഞെട്ടിച്ചതിനെ തുടർന്ന് നിരഞ്ജന ഒരു തവണ കൂടി കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് നമ്മുടെ ചിത്തിരയോട്. പക്ഷേ തൻ്റെ തീരുമാനം ഉറച്ചതാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ചിത്തിര തനിക്ക് അവനോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഉള്ളത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ഹരി അപ്രതീക്ഷിതമായ ഈ തിരിച്ചടിയിൽ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ഇനി ഇതിൽ മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഹരി ആദ്യമൊക്കെ വേദന അനുഭവപ്പെടുന്നുവെങ്കിലും പിന്നീട് പതിയെ ചിത്തിരയെ മറന്നു തുടങ്ങുകയാണ്. ഹരിയുടെ മാറ്റങ്ങൾ മഹേഷിനെയും സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.